കസേരയ്ക്ക് വേണ്ടി കണ്ണും പൂട്ടി കല്ല് വെച്ച നുണകൾ മാറ്റുരയ്ക്കുന്ന കോലാഹല മാമാങ്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കുരുപൊട്ടൽ മത്സരമാണ് വേദിയിലെ ആദ്യ മത്സരയിനം. ഇതിൽ പങ്കെടുക്കുന്നതിനായി പ്രതിഭാശാലികളായ മത്സരാർത്ഥികൾ പ്രധാന വേദിക്ക് സമീപം ഉടൻ തന്നെ എത്തിച്ചേർന്ന് നിങ്ങളുടെ ചെസ് നമ്പർ കൈപ്പറ്റേണ്ടതാണ്. കുരുപൊട്ടൽ മത്സരത്തിന് ശേഷം വിടുവ മത്സരം ഈ വേദിയിൽ നടക്കുന്നതാണ്. പ്രേക്ഷകർ ദയവായി ഇരിപ്പിടങ്ങളിൽ ഇരുന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കുരു പൊട്ടൽ എന്ന അസ്വസ്ഥമായ അവസ്ഥയുടെ വിവിധ ഭാവങ്ങൾക്കാണ് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ സാക്ഷ്യം വഹിച്ചത്. ഉദാഹരണത്തിന്,
BJPക്ക് പിന്തുണച്ച് ആര് പോകുന്നതിനും അനുകൂലിക്കുന്ന ആളല്ല ഞാൻ. ഒരു കുട്ടി, Shobana എന്നല്ല, ഒരു ചെറിയ കുട്ടി പോലും കൂടുതൽ BJPയുടെ സപ്പോർട്ടർ ആവുന്നതിൽ ഇഷ്ടമില്ലാത്ത, രാഷ്ട്രീയമായി എതിർക്കുന്ന ഒരാളാണ് ഞാൻ.
ഇതുപോലെയുള്ള ചില നീറ്റലുകൾ.
എനിക്ക് തോന്നുന്നു നരേന്ദ്രമോദിയേക്കാൾ നന്നായി ഇന്നലെ അവിടെ BJPയുടെ ഒരു ക്യാപ്സ്യൂൾ പ്രസംഗിച്ചത്, BJPയുടെ രാഷ്ട്രീയ പൊളിറ്റിക്കൽ ക്യാപ്സ്യൂൾ ഇന്നലെ അവിടെ ഡെലിവർ ചെയ്തത് Shobana യാണ്.
ഞാനിപ്പോ എന്താ പറഞ്ഞത്? ഞാനിപ്പോ എന്താ പറഞ്ഞത്? ഞാനിപ്പോ എന്താ പറഞ്ഞതെന്ന്?
ഇല്ല, ഒന്നും പറഞ്ഞില്ല.
അണ്ണൻ ക്യാപ്സ്യൂൾ കീറി മുറിച്ച് അതിന്റെ ഘടനയൊക്കെ പഠിച്ചു കേട്ടോ. ഒരു രാജ്യത്തെ പ്രധാനമന്ത്രി സ്ത്രീകൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെ പ്രശംസിച്ചു, അതാണ് ക്യാപ്സ്യൂൾ. രാഷ്ട്രീയ തിമിരവും വിവരദോഷവും ഒരു പാക്കേജായി കിട്ടിയിരിക്കുകയാണല്ലോ. അപ്പൊ പിന്നെ നിങ്ങളുടെയൊക്കെ അടുത്ത് പേവായിക്ക് പൊട്ട് ചെവി എന്നിരിക്കുന്നതാണ് ഉത്തമം. വേറെ ഒരാളാണെങ്കിൽ BPയുടെ ഗുളിക 4 എണ്ണം വീതം 4 നേരം കഴിച്ചിട്ടും ഒരേ നെഞ്ചിടിപ്പ്, പരവേശം, വെപ്രാളം, എന്തൊക്കെയോ പറയുന്നുണ്ട്. എങ്ങനെ നടന്ന മനുഷ്യന്?
കേരളത്തിലെ ഒരു പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരു സീറ്റിലും BJP ജയിക്കാൻ പോകുന്നില്ല.
അമൈതി അമൈതി അമൈതി, പേടിക്കാതെ, അല്ല പരവേശപ്പെടാതെ.
ഇനി ഇവരെല്ലാം കൂടി ചേർന്ന് വന്നാലും ഒറ്റക്കൊറ്റയ്ക്ക് വന്നാലും ഈ കേരളത്തിലെ ജനങ്ങൾ ഉത്ബുദ്ധതയോടുകൂടി കൃത്യമായിട്ട് വോട്ടവകാശം രേഖപ്പെടുത്തുന്നവരാണ്. അത് ഇതേവരെ ചെയ്തിട്ടുണ്ട്, ഇനിയും അതേപോലെ തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവും.
ആ തരാം തരാം, ഞങ്ങളുടെ വോട്ടവകാശം കൃത്യമായിട്ട് തന്നെ തരാം. കാര്യമായിട്ട് പേടി തട്ടിയിട്ടുണ്ടല്ലോ.
यहाँ गोल्ड की स्मगलिंग को लेकर जो खेल चलता है, जिन दफ्तरों से चलता है,
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഓ, അപ്പൊ ദതാണ് കാര്യം. അതിന് പേടിക്കുന്നു ഇതിനെ മാഷേ. ഓരോ വീഴ്ചയും തെറ്റും വരുമ്പോ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് എന്താ? ആ നേരെ അങ്ങ് തിരിച്ചു പോയി.
പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഡിപ്പാർട്ട്മെന്റുകളും കൈകാര്യം ചെയ്യേണ്ടതിന് പകരം അത് വേറെ ആരെയോ തലയെ കെട്ടി വെക്കാനാണല്ലോ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്.
അണ്ണാ പറഞ്ഞു പറഞ്ഞ് ആവേശം കയറി ഇത് കണ്ടോണ്ടിരുന്ന് ഞങ്ങളെല്ലാം ചെയ്തെന്ന് പറഞ്ഞേക്കല്ലേ.
ശുദ്ധ അസംബന്ധങ്ങളും കളവും പറയുകയാണ്. കളവ് പറയുക എന്നുള്ളത് BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്രയാണ്.
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
സത്യവും സുതാര്യതയുമാണ് നമ്മുടെ മുഖമുദ്ര. ജനങ്ങൾ മുഖത്ത് നോക്കി കാണിക്കുന്ന മുദ്രകൾ കാണണമെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് നാട്ടുകാരുടെ മുഖത്തേക്ക് നോക്കണം. 2024 ആദ്യത്തെ സത്യം ഒന്ന് പറഞ്ഞേ, ഞങ്ങളൊന്ന് രോമാഞ്ചം കൊള്ളട്ടെ.
ക്രമസമാധാനം ഏറ്റവും നന്നായിട്ട് നടക്കുന്ന ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്.
അത് വെറും സത്യമല്ല, പെരുപെരുത്ത സത്യം. മുഖ്യമന്ത്രിയുടെ കൺമുന്നിൽ അഴിഞ്ഞാടിയ ആ ക്രമസമാധാനം ഉണ്ടല്ലോ, ഹോ, മറക്കാൻ പറ്റുന്നില്ല. രക്ഷാപ്രവർത്തനത്തിലൂടെ ആ ക്രമസമാധാനം അങ്ങനെ നിലനിർത്താൻ ആഹ്വാനം ചെയ്ത നമ്മുടെ മുഖ്യ സമാധാന പാലകന്റെ സമാധാന ശ്രമവും വിസ്മരിക്കാനാവില്ല. മാഷേ, കേരളീയത്തിന്റെ അംബാസഡർ മോദി പങ്കെടുത്ത പരിപാടിക്ക് പോയെന്നും പറഞ്ഞ് വലിയ പുകിലാണല്ലോ.
അവരെയൊന്നും BJPന്റെ അറയിലാക്കാനൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അവരെവിടെ ഏത് രാഷ്ട്രീയത്തിന്റെ ഭാഗമായാലും അവരെല്ലാം ഈ കേരളത്തിന്റെ പൊതു സ്വത്താണ്.
കേരളത്തിന്റെ പൊതുസ്വത്തോ? അപ്പൊ അവിടെയും ഭാരതത്തിന് റോളില്ല. ആ, എല്ലാരും കേട്ടല്ലോ, Shobana തൃശ്ശൂർ പോയതിന് മാഷിന് ഒരു എതിർപ്പുമില്ല.
എപ്പോഴും മുൻനിരയിൽ നിന്നുകൊണ്ട് നേതാക്കൾ ഒരു പ്രസ്താവന നടത്തുകയും പിൻനിരയിൽ നിന്ന് അണികളെ ഇളക്കി വിട്ട് മറ്റൊരു തരത്തിലുള്ള സൈബർ അറ്റാക്കിംഗ് അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള അറ്റാക്കിംഗ് നടത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് CPM-ന്റെ ഒരു ജനിതകമായ സ്വഭാവം തന്നെയാണ്.
100% ഞാൻ യോജിക്കുന്നു.
തട്ടുകടക്കാർ മുതൽ കൊച്ചു കൊച്ചു കച്ചവടം നടത്തിയവർക്കൊക്കെ മോദിയുടെ വരവ് ഒരാഘോഷമായി. നല്ല കച്ചവടം നടന്നു തൃശ്ശൂർ.
അതെ, നവകേരള കൊള്ളയുടെ എഴുന്നള്ളത്ത് പ്രമാണിച്ച് കുറേ ദിവസം കട അടപ്പിച്ചിട്ടിരുന്നല്ലോ ജനങ്ങളുടെ വയറ്റത്തടിക്കാൻ. അതുകൊണ്ട് കച്ചവടം നടന്നപ്പോൾ ഇപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. അത് മാത്രമല്ല, ആള് കൂടുന്ന പരിപാടിക്ക് കട തുറന്നിട്ടല്ലേ കാര്യമുള്ളൂ മന്ത്രി.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
രോമാഞ്ചം എന്ന വികാരം വിട്ട് അസൂയയിൽ ഊഞ്ഞാലാടുകയാണ് ഇപ്പോൾ സജിയണ്ണൻ. അസൂയ ആരോടാണെന്ന് കേക്കണ്ടേ?
നടക്കാതെ പോകുന്ന ഒട്ടേറെ പ്രവർത്തികൾ നടത്തിയെടുക്കുക എന്നത് കേരള ഗവൺമെന്റിന്റെ ഒരു നിശ്ചയദാർഢ്യമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആ നിശ്ചയദാർഢ്യം അതാണ് ഈ അസൂയക്കാരുടെ ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അസൂയയെ വെറുപ്പിന്റെയും പുച്ഛത്തിന്റെയും ഒക്കെ പര്യായപദമായിട്ട് പ്രഖ്യാപിച്ചു. ഞാൻ അറിഞ്ഞില്ലല്ലോ.
ചിലര് പറയുന്നത് അദ്ദേഹം വണ്ടി ഇടിച്ച് മരിക്കും, ചിലര് പറയുന്നത് അദ്ദേഹത്തെ ബോംബ് വെച്ച് പൊട്ടിക്കും, എന്തെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
പിന്നെ എന്താ ചെയ്യണ്ടേ സാറേ?
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
കട്ടിലൊഴിഞ്ഞാൽ കേറിക്കിടക്കാമായിരുന്നു എന്ന് കിനാവ് കാണുന്ന ഒരു ഗുണഭോക്താവിന്റെ മനോവ്യാപാരത്തിന്റെ തുറന്നുകാട്ടൽ എന്നിതിനെ കാണേണ്ടതുണ്ട്.
മുഖ്യമന്ത്രി 78 വയസ്സുള്ള മുഖ്യമന്ത്രി ഞങ്ങളെക്കാൾ ആരോഗ്യവാനായിട്ടാണ് കഴിഞ്ഞ 37 ദിവസം കേരളം മൊത്തം പര്യടനം നടത്തിയത്.
ചാടി എഴുന്നേറ്റ് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി 2 റൗണ്ട് ഓടി ഒന്ന് പോടോ.
ബസിന്റെ ഇപ്പാ പോലിരിക്കുന്ന 2 പടി കയറാൻ ലിഫ്റ്റ് പണിത ആരോഗ്യ ശ്രീമാൻ ഇടയ്ക്കിടെ അമേരിക്കയ്ക്ക് പോകുന്നത് മയോ ക്ലിനിക്കിലെ ഡോക്ടർമാരുടെ ആരോഗ്യ പരിശോധനയ്ക്കായിരിക്കും അല്ലേ? അബദ്ധത്തിനും ആഹാരത്തിനു വേണ്ടി മാത്രം വാതിറക്കുന്ന ഒരെണ്ണം, അതൊരു നിർബന്ധമല്ലേ? അപ്പൊ ചെല്ലണ്ണ, നാളെ തള്ളേണ്ട അബദ്ധം ചെന്ന് എഴുതി തയ്യാറാക്കി പഠിക്ക്. നമുക്ക് വീഡിയോയിൽ കാണാം.
ആശാന്റെ ശിഷ്യന്മാർ വന്ന് കസേരയിലിരുത്തിയ ആശാനെ പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നാട്ടുകാരിപ്പോ കസേരവാസു എന്നാ വിളിക്കുന്നേ.